എനിക്ക് കൊടുക്കാനായിട്ട് പോയ എന്റെ കുട്ടന ഇല്ല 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 കാരണം ഈ വന്യജീവി മനുഷ്യൻ തമ്മിലുള്ള സംഘർഷത്തിൽ ആന കൊല്ലുന്നത് തുടർച്ചയായി മാറുകയാണ് ഗവൺമെന്റ് നിസ്സങ്കരായിരിക്കുകയാണ് ഒരു കാര്യവും ചെയ്യുന്നില്ല വന്യജീവികളുടെ ആക്രമണവും പുതിയ വന വനനിയമത്തിനുണ്ടാകാൻ പോകുന്ന ഭേദഗതിയും വലിയൊരു അരക്ഷിതത്വ ബോധം ആ മേഖലയിലുള്ള ജനങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട് അതുകൊണ്ട് ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായ പ്രതിഷേധം ഉണ്ടാവും അവിടെ പോലീസും ഫോറസ്റ്റും ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാരും വളരെ നയപരമായ ഒരു സമീപനമാണ് സ്വീകരിക്കേണ്ടത് അതിനു പകരം ആ സമരത്തിന് എം എൽ എക്ക് സമരത്തിന് നേതൃത്വം കൊടുക്കാതിരിക്കാൻ പറ്റുമോ എം എൽ എയുടെ നിയോഗ മണ്ഡലത്തിൽ ഒരാളെ ആന ചവിട്ടിക്കൊന്ന് വലിയ സംഘർഷം നിൽക്കുന്ന സമയത്ത് ജനങ്ങളുടെ കൂടെയെല്ലാം നിൽക്കാൻ പറ്റുള്ളൂ അതിന്റെ പേരിൽ ജാമ്യമില്ലാത്ത കേസെടുത്ത് എം എൽ എയുടെ വീട് വളച്ച് അറസ്റ്റ് ചെയ്യുന്ന നടപടിയോട് ഒരു കാരണവശാലും യോജിക്കാൻ പറ്റില്ല ഞാൻ എപ്പോഴും പറയുന്നത് ആവർത്തിക്കുന്നു ഇത് കേരളമാണ് ഈ രാഷ്ട്രീയകാര്യ സമിതി ഈ മുന്നണി പ്രവേശനം ചർച്ച എളുപ്പത്തിൽ ഉണ്ടാകുമോ സമിതി യോഗം അത് ചർച്ച ചെയ്യില്ല അത് പിന്നീട് അത് രാഷ്ട്രീയമായി എടുക്കേണ്ട തീരുമാനം അതും ഇന്നലെ ഉണ്ടായ സംഭവമായിട്ട് യാതൊരു ബന്ധമില്ല സ്വാഗതം ചെയ്ത് യു ഡി എഫ് അല്ലേ തീരുമാനിക്കേണ്ടത് യു ഡി എഫിൽ ഒരു കക്ഷിയെടുക്കണമെങ്കിൽ യു ഡി എഫ് ആണ് തീരുമാനിക്കേണ്ടത് അതിനകത്ത് യുഡിഎഫിന് നേതൃത്വം കൊടുക്കുന്ന കോൺഗ്രസ് പാർട്ടി പൊളിറ്റിക്കലായിട്ടുള്ള രാഷ്ട്രീയമായിട്ടുള്ള ഒരു തീരുമാനം എടുക്കണം ആ തീരുമാനം ഘടകശിയെ അറിയിക്കണം അതിന് ചില നടപടിക്രമങ്ങളുണ്ട് ആ അതിന്റെ സമയമായിട്ടില്ല സമയം അല്ലെ എം എൽ എ അടിച്ച തകർത്തൊന്നും ഇല്ലല്ലോ എം എൽ എ അടിച്ചതകർത്തായിട്ടുള്ള വിഷ്വലും വല്ലതും നിങ്ങളുടെ കയ്യിലുണ്ടോ അനൗപചാരികർച്ച എനിക്കറിയില്ല ഞാൻ നടത്തിയിട്ടുള്ളൂ ഞാൻ യു ഡി എഫിന്റെ ചെയർമാനാണ് ഞാൻ അറിഞ്ഞുകൊണ്ട് ഒരു സംഭാഷണം നടത്തിയിട്ടില്ല ഒരാളെ അതിനു വേണ്ടിയിട്ട് ഞങ്ങൾ യു ഡി എഫ് നേതൃത്വം ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല അല്ലല്ല ഈ വിഷയത്തിൽ ഞങ്ങൾ നേരത്തെ തന്നെ ഇവിടെ നിങ്ങൾ കോതമംഗലത്തും കുട്ടമ്പുഴയിലും സംസ്ഥാനത്തും ഉടനീളം കോൺഗ്രസും യു ഡി എഫും ആ പ്രക്ഷോഭത്തിന്റെ പാതയിലാണ് കഴിഞ്ഞ യു ഡി എഫ് യോഗം മലയോര ജാഥ നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടാണ് വനം വന്യജീവി വന്യജീവിയും മനുഷ്യനും തമ്മിലുള്ള സംഘർഷം ആ കാർഷിക മേഖലയിലെ വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ട് വലിയൊരു സമരത്തിന് യു ഡി എഫ് രൂപം കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചാണ് കഴിഞ്ഞ യു ഡി എഫ് യോഗം ആ കോഴ്സിന് വേണ്ടി ഞങ്ങൾ തീർച്ചയായിട്ടും പിന്തുണയ്ക്കും ഞാൻ അതൊന്നും ചർച്ച ചെയ്യേണ്ട സമയല്ലേ ഇത് ആരായാലും ഇപ്പൊ എനിക്കെതിരെ വിമർശനം ഉന്നയിച്ച ആളെ രാത്രി അധരാത്രിക്ക് വീട്ടിലേക്ക് അറസ്റ്റ് ചെയ്തോണ്ട് പോവാം എന്ന് പറയുമ്പോൾ ഞാൻ അതിനെ സപ്പോർട്ട് ചെയ്യും ഞാൻ അത്രക്കാരനല്ല എന്നെ വിമർശിച്ച ഒരാളെ അത് ശരിയായിരിക്കും അദ്ദേഹത്തിന് അത് വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്ന് പറഞ്ഞ ആളെ ഒരു എം എൽ എ രാത്രി വീട്ടിൽ കയറി പത്തനൂറ്റി ഇരുപത് പോലീസുകാർ വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്തുകൊണ്ട് എന്ത് സാഹചര്യം ഉണ്ടായത് എന്ത് എന്ത് സാഹചര്യമാണ് ഉണ്ടായത് അവിടെ പോലീസ് പറഞ്ഞാൽ മതിയല്ലോ താങ്കൾക്ക് അപ്പൊ കേസ് എടുത്തിട്ടുണ്ട് താങ്കൾ ഒരു നോട്ടീസ് കൊടുത്ത് നാളെ പോലീസ് സ്റ്റേഷനിൽ ഹാജരാകണം അല്ലെങ്കിൽ കോടതി കോടതിയിൽ പോയി ജാമ്യമെടുക്ക അല്ലെങ്കിൽ കോടതിയിൽ ഹാജരാകാം എന്തെല്ലാം വഴികളുണ്ട് ഞാൻ ഇവിടെ ആ നിയമസഭ മുഴുവൻ തല്ലി തകർത്ത മന്ത്രി ഇപ്പോഴും അതിൻ്റെ അകത്തിരിക്കാനുള്ള എം എൽ എമാർ ഇപ്പോഴും അതിൻ്റെ അതിരിക്കാനുള്ള അവരെ ആരെ അറസ്റ്റ് ചെയ്തില്ലല്ലോ സർക്കാരിന്റെ കാശും മുടക്കി നിയമസഭ ഈ ലോകം മുഴുവൻ കണ്ടാണല്ലോ നിയമസഭ തല്ലി തകർക്കുന്നത് ഈ അന്മർ തല്ലി തകർക്കാനൊന്നും പോയില്ലല്ലോ പോയില്ലല്ലോ തല്ലി തകർത്ത ആളുകളെ സംരക്ഷിച്ച പാർട്ടിയല്ലേ ഇത് അതുപോലെ ഇപ്പോ രണ്ട് കൊച്ചുങ്ങളെ അല്ലെ രണ്ടു മക്കളെ കൊന്ന ഈ പ്രതികളെ കൊടും ക്രിമിനലുകളെ ജയിലിന്റെ മുമ്പിൽ നിന്ന് അഭിവാദ്യം അർപ്പിച്ച് സ്വീകരിക്കുന്ന ഒരു പാർട്ടിയാണ് എന്തൊരു പാർട്ടിയാണിത് ഏഹ് കൊല്ലാനും കൊല ചെയ്യാനും ഞങ്ങൾക്ക് അവകാശമുണ്ട് എന്ന് പ്രഖ്യാപിക്കുന്ന അപരിഷ്കൃതരുടെ കൂട്ടമാണ് സി പി എം എന്ന് പറയുന്നത് കൊന്നവനെ സംരക്ഷിക്കാൻ നമ്മുടെ നികുതി പണമെടുത്ത് വക്കീലന്മാരെ കൊണ്ടുവരുന്ന പാർട്ടിയും ഗവൺമെന്റുമാണ് കേരളം ഭരിക്കുന്നത് രണ്ട് കുഞ്ഞുങ്ങളെ രണ്ട് കുടുംബത്തിന്റെ പ്രതീക്ഷയായ രണ്ട് ചെറുപ്പക്കാരെ ക്രൂരമായി വെട്ടിക്കൊന്നതിന് കോടതി ഇരട്ട ജീവപര്യന്തം ശിക്ഷിച്ച പ്രതികളെ ജയിലിൻ്റെ മുമ്പിൽ ചെന്ന് സ്വീകരിച്ച് ആനയിക്കുക അതൊരു സ്ഥാനത്തിരിക്കുന്നവരാണ് ആ ജയിൽ ഉപദേശക സമിതി സംഘ അംഗത്തിൽ നിന്ന് ആ പി ജയരാജനെ പുറത്താക്കണം ഈ പാർട്ടിക്ക് നാണമില്ലേ ഈ ക്രിമിനലുകളെ സംരക്ഷിക്കാൻ ഇത് ഇവര് ഏത് യുഗത്തിലാണ് ജീവിക്കുന്നത് ഈ നൂറ്റാണ്ടിലാണോ ഇവർ ജീവിക്കുന്നത് ഇത് ഞാൻ പറഞ്ഞതുപോലെ അന്തർദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്ന തീവ്രവാദ സംഘടനകളെ പോലും ലജ്ജിപ്പിക്കുന്ന തരത്തിലുള്ള നാണക്കേടാണിത് കേരളത്തിന് അപമാനമാണ് ഇരട്ട ജീവപര്യന്തം കിട്ടിയ പ്രതികളെ ഈ സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടിയുടെ നേതാക്കന്മാർ ജയിലിന്റെ മുമ്പിൽ ചെന്ന് അഭിവാദ്യം ചെയ്ത് സ്വീകരിക്കുക എന്താ സ്ഥിതി കേരളത്തിന്റെ ഇവരാണോ കേരളത്തിന്റെ നീതിന്യായ വ്യവസ്ഥ ഉറപ്പുവരുത്താൻ പോകുന്നത് അതാണോ ചെയ്യാൻ പോകുന്നത് എന്തൊരു കൂട്ടക്കൊലയാണ് ചെയ്തത് എന്നിട്ട് ആ പ്രതികൾക്ക് മുഴുവൻ സംരക്ഷണം കൊടുക്കുക പാർട്ടി ചെന്ന് എല്ലാ സംവിധാനവും ചെയ്ത് കൊടുക്കുക ആ ജയിലെ എ സി മുറിയാക്കി കൊടുക്കുക എ സി മുറിയാക്കി കൊടുക്കുക നമ്മുടെ ടി പി ചന്ദ്രശേഖരൻ കേസിലെ പ്രതികൾക്ക് എല്ലാ സൗകര്യവും ഉണ്ടല്ലോ ലേറ്റസ്റ്റ് ഫോണും അവർ ഇഷ്ടപ്പെടുന്ന ഭക്ഷണവും മദ്യവും സിഗരറ്റും എല്ലാം കൊടുക്കുന്നുണ്ടല്ലോ അപ്പൊ വി ഐ പി ട്രീറ്റ്മെന്റ് ആണ് ഈ കൊലക്കേസിലെ പ്രതികൾക്ക് കൊടുക്കുന്നത് ഇതിനെക്കെ ജനം ചോദിക്കും ചോദിക്കാനുള്ള സമയം വരെയാണ് ഞാൻ അതൊക്കെ വരുമ്പോൾ നിങ്ങളെ അറിയിക്ക അതിന് നേരത്തെ മുൻകൂട്ടി പറയേണ്ട ആവശ്യമൊന്ന് നമ്മൾ പറഞ്ഞില്ലേ ഞങ്ങൾ യു ഡി എഫിന്റെ അടിത്തറ ഞങ്ങൾ വിപുലപ്പെടുത്തും അതെങ്ങനെ വേണം എങ്ങനെ ചെയ്യണം എന്ന് ഒരു സ്വാതന്ത്ര്യമുണ്ട് ദയവ് ഇത് മാധ്യമങ്ങളായ നിങ്ങൾ തന്നെ നിങ്ങൾ ഓരോരുത്തരെയും രാവിലെ യു ഡി എഫിൽ എടുക്കുക എന്നിട്ട് ഉച്ചയാകുമ്പോൾ വന്ന് യു ഡി എഫ് ചെയർമാനായ എന്നോട് ചോദിക്കുക എന്തായി എന്ന് ചോദിക്കുക അത് നിഷേധിക്കേണ്ട കാര്യങ്ങളും അതല്ലേ ഈ മന്ത്രിസഭയിലെ ഒരംഗമല്ലേ പറഞ്ഞത് അവരുടെ വോട്ട് കിട്ടിയിട്ടുണ്ടെന്ന് അതിനാദ്യം പിണറായി വിജയൻ മറുപടി പറയട്ടെ അതല്ലേ ഈ മന്ത്രിസഭയിലെ ഒരു അംഗം അബ്ദുൽ റഹ്മാൻ ജയിച്ചത് എസ് ടി പി ഐയുടെയും ജമായത്ത് ഇസ്ലാമിയുടെയും പിന്തുണ കൊണ്ടാണ് എന്ന് പറഞ്ഞല്ലോ അതിനാദ്യം പിണറായി വിജയനും എം പി ഗോവിന്ദനും മറുപടി പറയട്ടെ ഇത് നിങ്ങൾക്കറിയാൻ പോലെ മൂന്ന് ദശാബ്ദ കാലം ജമായത്ത് ഇസ്ലാമി സി പി എമ്മിന്റെ കൂടെയല്ലായിരുന്നോ ഞാനിവിടെ ഇവിടെ ഇവിടെ നിൽക്കുന്ന എന്റെ പ്രവർത്തകരും സഹപ്രവർത്തകരും അല്ലാത്ത പാർട്ടിക്കാരും ഒക്കെ ഉണ്ട് ചോദിക്ക് ഞാൻ മത്സരിച്ച അഞ്ച് തെരഞ്ഞെടുപ്പിലും ജമാത്ത് ഇസ്ലാമി എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുടെ കൂടെയിരുന്നു അന്ന് നിങ്ങളാരീ ചോദ്യം ചോദിച്ചില്ല അപ്പൊ നിങ്ങളുടെ കൂടെ നിന്നാൽ സി പി എമ്മിന്റെ കൂടെ നിന്നാൽ മതേതരവാദികൾ സി പി എമ്മിന്റെ എതിരായാൽ വർഗീയവാദികൾ അത് എന്ത് പരിപാടിയാണ് ഞാൻ പറഞ്ഞ അതൊക്കെ സമയം ആകുമ്പോ നിങ്ങളോട് എല്ലാം പറയാ സമയം പറയും ഇപ്പൊ നിങ്ങൾ ഓരോരുത്തരെ പാർട്ടിയിൽ എടുക്കണം അപ്പൊ ഞാനിത് വാർത്ത കണ്ടിട്ടാണ് അറിയണത് അൻവറിനെ നിങ്ങൾ യു ഡി എഫിൽ എടുത്തു കേരള കോൺഗ്രസ് ജോസ് കെ മാണി വിഭാഗത്തിന് നിങ്ങൾ യു ഡി എഫിൽ എടുത്തു ജമാത്ത് ഇസ്ലാമിയെ നിങ്ങൾ യു ഡി എഫിൽ എടുത്തു ഓരോന്നിലും ഓരോ വാർത്ത വരുവാണ് അപ്പൊ യു ഡി എഫ് ചെയർമാനായ എന്നോടെങ്കിലൊന്നും പറയണ്ടേ ഞാൻ കണ്ടിട്ട് എന്താ നിങ്ങൾ അതിന്റെ എന്നോട് ഇരിക്ക എന്താണ് പരിപാടി നിങ്ങൾ എല്ലാവർക്കും എടുത്തുകൊണ്ടിരിക്ക അതിനൊക്കെ എല്ലാത്തിനും ഒരു സമയമുണ്ട് ആ സമയത്ത് തീർച്ചയായിട്ടും നിങ്ങളോട് പറയുകയും ചെയ്യും അത് കോടതിയുടെ ഉത്തരവാണ് സി ബി ഐ അന്വേഷണം വേണ്ട പക്ഷേ പോലീസ് അന്വേഷണം കൃത്യമായും സുതാര്യമായും ഭംഗിയായി നടത്തണം എന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട് അവര് കുടുംബം അതിന് നീതി കിട്ടിയില്ല എന്നുള്ളൊരു വിചാരമുണ്ട് കേരള പോലീസിന്റെ കയ്യിൽ നിന്ന് നീതി കിട്ടുമെന്ന് അവർക്കും പ്രതീക്ഷയില്ല ഞങ്ങൾക്കും പ്രതീക്ഷയില്ല എന്തായാലും കോടതി അവർക്ക് അനുകൂലമായി വിധി കൊടുത്തിട്ടില്ല അവർ അപ്പീലും മറ്റു നടപടികളുമായിട്ട് പോകും എന്നാണ് ഞാൻ കരുതുന്നത് ഇതുപോലെ ഈ ഈ നവീൻ ബാഹു കേസിലെ പ്രതിയെ പാർട്ടി സംസ്ഥാന സെക്രട്ടറിയുടെ ഭാര്യയാണ് ജയിലിൽ പോയിട്ട് സ്വീകരിച്ചത് എന്ത് പാർട്ടിയാണ് നവീൻ ബാബുവിന്റെ വീട്ടിൽ പോയി പറഞ്ഞു എം വി ഗോവിന്ദം പറഞ്ഞു ഞങ്ങൾ നിങ്ങളുടെ കൂടെയാണ് കുടുംബത്തിന്റെ കൂടെയാണ് ആണെന്ന് എന്നിട്ട് ആ കേസിലെ പ്രതി ജയിലിൽ നിന്ന് ഇറക്കിയപ്പോ ഭാര്യയെ വിട്ട് സ്വീകരിക്കാൻ എം വി ഗോവിന്ദ എന്തൊരു പാർട്ടിയാണ്